ഋതുഭേദങ്ങളോട് പടപൊരുതി ചോര ചിതറിപ്പൂത്തിട്ടും മണമില്ലെന്നു ചൊല്ലി ഭ്രാന്തിയെന്നു മുദ്രകുത്തി തൊടിയിലെ മൂലയിൽ തളച്ചപ്പോഴാണ് തലകുനിച്ചു പോയതെന്ന് ചെമ്പരത്തി. അതേ ചെമ്പരത്തി വെച്ചിട്ട് നമ്മളിതാ താളി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ ഈ ചുവന്ന കളറിൽ തുടുത്ത് നിൽക്കുന്ന ചെമ്പരത്തി പൂക്കളെ കാണാൻ. അവയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. കുട്ടിക്കാലം തൊട്ട് ഞങ്ങൾ തേച്ചിരുന്നൊരു സംഭവമാണ് കേട്ടോ താളി. ഇപ്പോൾ കുറേ ആയിട്ട് താളിയൊന്നും തേക്കാറില്ല കേട്ടോ. ഇപ്പോൾ തലയിലെ ചെളി കളയാൻ വേണ്ടിയിട്ട് മാസത്തിലൊരിക്കൽ ഷാമ്പു തേക്കും. അത് തന്നെ തേക്കാറുള്ളൂ കേട്ടോ, വേറൊന്നും യൂസ് ചെയ്യാറില്ല. ഒന്നാമത് തണുപ്പ് പറ്റില്ല, അലർജിയാണ്, പിന്നെ അത് ശ്വാസം മുട്ടലായി മാറും. അതുകൊണ്ട് ഞാൻ ഈ താളികളൊന്നും യൂസ് ചെയ്യാറില്ല. പക്ഷേ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂക്കളും അതുപോലെ നമ്മുടെ കറ്റാർ വാഴയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കുക കേട്ടോ. അത് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കുന്ന താളിയാണ് കേട്ടോ. പണ്ടൊക്കെ ഇത് ഉരച്ചിട്ട് തലയിൽ ഡയറക്റ്റ് തേച്ച് പിടിപ്പിക്കുകയായിരുന്നു. ഇതങ്ങനെയല്ല കേട്ടോ. നമുക്ക് വീട്ടിൽ ജോലിക്ക് പോകുന്നവർക്കും കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കാൻ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതെല്ലാവരും ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ചേച്ചിയുടെ കുട്ടികളൊക്കെ വന്നങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് വെള്ളം ചൂടാക്കുക. അതിലോട്ട് നമ്മൾ ഈ ചെമ്പരത്തിയുടെ ഇലയും ചെമ്പരത്തിയുടെ പൂക്കളും കറ്റാർവാഴയുടെ ഒരു പീസ് തണ്ടും ഇട്ടിട്ട് നന്നായി കശക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അത് എന്നിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കുക. ആ വെള്ളമൊക്കെ ഈ പൂവും കായ്കളൊക്കെ ഇട്ട് നന്നായി തിളപ്പിച്ചെടുത്ത് ആറിയതിന് ശേഷം ഒരു കോട്ടൺ തുണിയിൽ ഇതുപോലെ നമ്മൾ പിഴിഞ്ഞെടുക്കുക. അപ്പോൾ കോട്ടൺ തുണിയിൽ ഇതിലെ വേസ്റ്റൊക്കെ അതിൽ ഉണ്ടാവും കേട്ടോ. നമ്മുടെ തലയിൽ ഡയറക്റ്റ് ആവില്ല. പണ്ടാണെങ്കിൽ നമ്മൾ തലയിൽ ഡയറക്റ്റ് തേക്കുമ്പോൾ ആ ഇലകളൊക്കെ പോയിരിക്കുമല്ലോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ താളിയുടെ ചണ്ടിയൊന്നും നമ്മുടെ തലയിൽ ഡയറക്റ്റ് ആവില്ല, അത് പുറത്തോട്ട് പോവുകയും ചെയ്യും. നമ്മുടെ മുടി വൃത്തിയായിട്ട് ഇരിക്കും. കറ്റാർ വാഴയൊക്കെ ഇടുമ്പോൾ ഒരു സ്മൂത്ത്നെസ് ഉണ്ടാവും കേട്ടോ. മുടിക്ക് നല്ലൊരു മിനുസൊക്കെ കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലതാണ്, തലയ്ക്ക് തണുപ്പും ഉണ്ടാവും, മുടി വളരും ചെയ്യും. ആഴ്ചയിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, എനിക്ക് അത്യാവശ്യം മുടിയൊക്കെ ഉണ്ട്. പക്ഷെ ഞാനിപ്പോൾ മുടി കെയർ ചെയ്യാറില്ല കേട്ടോ. എണ്ണ അതൊക്കെ പാരമ്പര്യമായിട്ട് അമ്മയ്ക്കുള്ളത് അതുകൊണ്ട് കിട്ടിയതാണ് കേട്ടോ. അല്ലാതെ ഇപ്പം ഞാൻ എണ്ണയൊക്കെ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഒന്ന് മുടി ഒതുങ്ങാനായിട്ട് മാത്രമേ തേക്കാറുള്ളൂ, താളിയൊന്നും തേക്കാറില്ല. കാരണം എനിക്ക് തണുപ്പൊന്നും പറ്റില്ല വല്ലാണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കുട്ടികളോ ആർക്കെങ്കിലും മുടി വളരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ആഴ്ചയിൽ ഒരു ദിവസം കുട്ടികളൊക്കെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. തണുപ്പൊന്നും കുഴപ്പമില്ലാത്ത, തണുപ്പ് പറ്റാത്ത കുട്ടികൾക്ക് ചെയ്യാൻ പറ്റില്ല. തണുപ്പൊന്നും കുഴപ്പമില്ല എന്ന് ഉള്ള കുട്ടികൾക്ക്, അസുഖമൊന്നും വരില്ല എന്നുള്ള കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ട്രൈ ചെയ്ത് കൊടുക്കുന്നത് മുടി വളരാൻ നല്ലതാണ് കേട്ടോ. കെമിക്കലൊന്നും ഇല്ലാത്ത സംഭവമല്ലേ. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ വീട്ടിൽ ചേച്ചിയുടെ കുട്ടികളൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ അടുത്ത് പുഴയുണ്ട് കേട്ടോ. അവിടേക്ക് പോകും എല്ലാ കുട്ടികളും കൂടെ ചേർന്നിട്ട്. അപ്പോൾ താളി കൊണ്ട് പോയിട്ട് തലയിൽ തേക്കും കേട്ടോ. വെള്ളിയിലം, അതുപോലെ കടുക്ക, ചെമ്പരത്തി പൂവ്, ഇതൊക്കെ തലയിൽ തേച്ചിട്ടാണ് കേട്ടോ തലയിൽ തേക്കുക. അപ്പോൾ തലയിൽ നമ്മൾ പുഴയിലൊക്കെ കുളിക്കുമ്പോൾ ചെളിയൊക്കെ പറ്റെ പോവും, അതിലത്തെ അഴുക്കൊക്കെ പോകുമല്ലോ, നേരെ കുളിക്കാമല്ലോ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. വെള്ളിയിലെന്ന് പറഞ്ഞ വെള്ള ഇലകളും ചുവന്ന ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉള്ളതാണ് കേട്ടോ. ആ വെള്ളിയിലവും കടുക്കയൊക്കെ തേച്ചിട്ടാണ് കേട്ടോ ഈ താളി തേക്കാറ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ.
ഞാൻ താളി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കൂടെ ദാ പനിക്കൂർക്ക കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തലയിലെ പേൻ ശല്യമോ താരനൊക്കെ കുറച്ച് കുറയ്ക്കാനായിട്ട് പനിക്കൂർക്ക നല്ലതാണ് കേട്ടോ. തലയിൽ പേനൊന്നുമില്ല, താരനുണ്ട് കേട്ടോ കുറേശ്ശെ ഇപ്പോൾ. അപ്പോൾ അതൊക്കെ ഇല്ലാണ്ടാക്കാനൊക്കെ പനിക്കൂർക്ക ഇടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. പനിക്കൂർക്കയും ചുമക്കൂർക്കയും ഉണ്ട് കേട്ടോ. അത് രണ്ടും വീട്ടിലുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് കട്ടിയില്ലാത്തൊരു ഇലയാണ്, അതിനാണ് ചുമക്കൂർക്ക കേട്ടോ. അപ്പോൾ മറ്റേ കുറച്ച് പനിക്കൂർക്കയ്ക്ക് കുറച്ച് കട്ടി ഉണ്ടാവും ഇലകൾക്ക്. ഇത് കണ്ടോ, വെയിൽ തട്ടിയാൽ ഒന്ന് വാടി നിൽക്കും ചുമക്കൂർക്കയുടെ ഇല. പനിക്കൂർക്കയുടെ ഇല കുറച്ച് കട്ടി ഉണ്ടാവും. ചുമക്കൂർക്കയുടെ ഇലയുടെ അത്ര വലിപ്പം ഉണ്ടാവില്ല കേട്ടോ പനിക്കൂർക്ക. അതിങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, അത് കുറച്ച് കട്ടിയിൽ നിൽക്കണോണ്ട് അത് പനിക്കൂർക്കയും, കട്ടിയില്ലാത്ത ഇലകൾ കുറച്ച് വലിയ ഇലകൾ ചുമക്കൂർക്കയുടെ ഇലകളാണ് കേട്ടോ. അത് രണ്ടും ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്. പനിക്കൂർക്ക ഞാൻ അപ്പൂനെ അംഗൻവാടിയിൽ നിന്ന് ഒരു ദിവസം കൊണ്ടുവന്ന് നട്ടതാണ് കേട്ടോ. ചുമക്കൂർക്ക ഞങ്ങൾ അടുത്ത വീട്ടിലൊരു താത്ത തന്നതാണ്. ഇപ്പോഴത്തെ ഷാമ്പു ഒക്കെ ഒഴിവാക്കി താളിയൊക്കെ തേക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഇതിനൊരുപാട് സമയമൊന്നും ചിലവഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കല്ലിലൊന്നും പഴയ പോലെ ഉരയ്ക്കേണ്ട. ഇതുപോലെ എളുപ്പത്തിൽ ട്രിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് താളിയൊക്കെ ഉണ്ടാക്കി യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇതുപോലുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ okay, tata, bye bye, see you.